അപ്പോൾ വൺ മോൾ ആറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്വൽവ് ഗ്രാം ഓഫ് കാർബൺ ആണ്. ട്വൽവ് ഗ്രാം ഓഫ് കാർബണിൽ one gram atomic mass of carbon അതെന്ന് പറയുന്നത് എന്തിനാണ്? Six point zero two two into ten raise to twenty ത്രീക്ക് equal ആണ്. ഇതെന്ത് നമ്പറാണെന്നുള്ളത് നമ്മളിനിയിപ്പോൾ പഠിക്കാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താണ് one mole of carbon atom എന്ന് പറയുന്നത്? Six point zero two two into ten raise to twenty three carbon ആറ്റത്തിനെ തന്നെയാണ് നമ്മൾ one mole of carbon atom എന്ന് പറയുന്നത്. അപ്പോൾ നോക്കിക്കേ, ഇവിടെ എലമെൻറ്റ്സ് തന്നിട്ടുണ്ട്. Hydrogen, oxygen, nitrogen, water, ammonia എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് കോമ്പൗണ്ട്സ് അല്ലെങ്കിൽ എലമെൻറ്റ്സ് തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതിൻ്റെ കെമിക്കൽ ഫോർമുല എന്താണ്? അപ്പോൾ ഇനി അതിൻ്റെ മോളിക്കുലർ മാസ് എങ്ങനെയാണ് വരുന്നത് നോക്കാം. ഇവിടെ നോക്കിയേ, ഹൈഡ്രജൻ, ഒരു ഹൈഡ്രജൻ്റെത് ഒന്നാണ്. അപ്പോൾ രണ്ട് ഹൈഡ്രജൻ എന്ന് പറയുമ്പോൾ വൺ പ്ലസ് വൺ. ഹായ് കൂട്ടുകാരെ, എസ് എൽ സി എക്സാമിനേഷന് chemistry കുറച്ച് അവസാനത്തേക്കാണ് ഉള്ളത്. അപ്പോൾ chemistry യിൽ നിങ്ങൾക്ക് ഇപ്പോഴും ചെറിയ ചെറിയ ഡൗട്ട്സൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ ആ ഡൗട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. സെക്കൻഡ് ചാപ്റ്റർ മോൾ കോൺസെപ്റ്റ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ എന്തായാലും എത്ര പഠിച്ചാലും നമുക്ക് കുറച്ചെങ്കിലും സംശയം ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ സംശയം കൂടെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മിസ് നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. Okay, gas laws and mole concept എന്ന് പറയുന്ന ചാപ്റ്ററിൽ ഓൾറെഡി നമ്മൾ രണ്ട് പാർട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്നായി ജസ്റ്റ് പോയി കണ്ടിട്ട് ആ ഒരു ബേസ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിനുശേഷം ഈ ക്ലാസ് കാണുക കേട്ടോ. ഓക്കെ, അപ്പം ഫസ്റ്റ് തന്നെ നമുക്ക് എന്താണ് വൺ മോൾ ആറ്റം എന്നുള്ളത് നോക്കാം. അപ്പോൾ വൺ മോൾ ആറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്വൽവ് ഗ്രാം ഓഫ് കാർബൺ ആണ്. ട്വൽവ് ഗ്രാം ഓഫ് കാർബണിൽ one gram atomic mass of carbon അതെന്ന് പറയുന്നത് എന്തിനാണ്? Six point zero two two into ten raise to twenty ത്രീക്ക് equal ആണ്. ഇതെന്ത് നമ്പറാണെന്നുള്ളത് നമ്മളിനിയിപ്പോൾ പഠിക്കാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം six point zero two two into ten raise to my ten raise to twenty three carbon atoms ഉണ്ടാവും എന്തിൽ? ട്വൽവ് ഗ്രാം ഓഫ് കാർബണിൽ അല്ലേ? ട്വൽവ് ഗ്രാം ഓഫ് കാർബണിൽ six point zero two two into ten raise to twenty three carbon atoms ഉണ്ടാവും. അതിനെയാണ് നമ്മൾ one mole carbon atom one mole carbon atom എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് one mole of carbon atom എന്ന് പറയുന്നത്? Six point zero two two into ten raise to twenty three carbon ആറ്റത്തിനെ തന്നെയാണ് നമ്മൾ one mole of carbon atom എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ one mole of nitrogen atom, one mole of oxygen atom എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ എന്താ നോക്കാം. ഫോർട്ടീൻ ഗ്രാം ഓഫ് നൈട്രജൻ എന്ന് പറയുന്നത് one gram atomic mass of nitrogen ആണ്. അതേപോലെ അതിൽ six point zero two two into ten raise to twenty three nitrogen atoms ഉണ്ടാവും. അതിനെ നമ്മൾ one mole of nitrogen atom എന്നാണ് പറയുന്നത്. ഇതേപോലെ തന്നെയാണ് എന്ത് അടുത്തതും വരുന്നത്. അപ്പം one mole of atom means six point zero two two into ten raise to twenty three atoms ആണ്. Six point zero two two into ten raise to twenty three atoms ആണ് എന്ത് വൺ മോൾ ഓഫ് ആറ്റം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഓക്കെ, അപ്പം നമുക്കിനി molecular mass and gram molecular mass ആണ് നോക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ നോക്കിക്കേ, ഇവിടെ എലമെന്റ്സ് തന്നിട്ടുണ്ട്. Hydrogen, oxygen, nitrogen, water, ammonia എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് കോമ്പൗണ്ട്സ് അല്ലെങ്കിൽ എലമെന്റ്സ് തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതിൻ്റെ കെമിക്കൽ ഫോർമുല എന്താണ്? ഹൈഡ്രജൻ്റെ കെമിക്കൽ ഫോർമുല എന്ന് പറയുന്നത് എച്ച് ടു ആണ്. രണ്ട് ഹൈഡ്രജൻ ആണ് എച്ച് ടു ടു. അപ്പം കെമിക്കൽ ഫോർമുല. ഇനി അതിൻ്റെ ഓക്സിജൻ എന്ന് പറയുമ്പോൾ ഒ ടു ആണ്. നൈട്രജൻ എന്ന് പറയുമ്പോൾ എൻ ടു ആണ്. അതേപോലെ തന്നെ വാട്ടർ എന്ന് പറയുമ്പോൾ ഹൈഡ്രജനും ഓക്സിജനും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് H two H two O ആണ്. പിന്നെ അമോണിയ എൻ എച്ച് ത്രീ, നൈട്രജനും ഹൈഡ്രജനും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ മോളിക്കുലർ മാസ് എങ്ങനെയാണ് വരുന്നത് നോക്കാം. ഇവിടെ നോക്കിയേ, ഹൈഡ്രജൻ ഒരു ഹൈഡ്രജൻ്റെത് ഒന്നാണ്. അപ്പോൾ രണ്ട് ഹൈഡ്രജൻ എന്ന് പറയുമ്പോൾ വൺ പ്ലസ് വൺ അല്ലെങ്കിൽ വൺ ഇൻറ്റു ടു എന്നെടുക്കാം. രണ്ട് ഹൈഡ്രജൻ്റെത് വണ്ണ് വീതം. ഇനി അടുത്തത് ഓക്സിജൻ്റെത്, ഒരു ഹൈഡ്രജൻ്റെ എത്രയാണ്? സിക്സ്റ്റീൻ ആണ്. അപ്പോൾ രണ്ട് ഹൈഡ്രജന് നമുക്ക് ഒന്നെങ്കിൽ ടു ഇൻറ്റു സിക്സ്റ്റീൻ എടുക്കാം. അത് അല്ല എങ്കിൽ എന്താ സിക്സ്റ്റീൻ പ്ലസ് സിക്സ്റ്റീൻ എന്നെടുക്കാം, തേർട്ടി ടു വരും. ഇനി അടുത്തത് എൻ ടു ആണ്. N two one N two എന്ന് പറ എൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഫോർട്ടീൻ ആണ്. ഒന്നെങ്കിൽ ഫോർട്ടീൻ ഇൻറ്റു ടു എടുക്കാം, ഇല്ല എങ്കിൽ എന്താ ഫോർട്ടീൻ പ്ലസ് ഫോർട്ടീൻ എടുക്കാം. എത്ര വരും? ട്വൻറ്റി എയ്റ്റ് വരും അല്ലേ. ഇനി നോക്കിയേ എച്ച് ടു ഒ. അപ്പം രണ്ട് ഹൈഡ്രജൻ്റെ എന്താ ടു ഇൻറ്റു വണ്ണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു ഓക്സിജനാ, ഒരു ഓക്സിജൻ എന്ന് പറയുമ്പോൾ വൺ ഇൻറ്റു സിക്സ്റ്റീൻ, അപ്പോൾ ടു പ്ലസ് സിക്സ്റ്റീൻ എന്ന് വരും എയ്റ്റീൻ. ഇവിടെ തന്നിട്ടുണ്ടല്ലേ. ഇനി എൻ എച്ച് ത്രീ ആണ്. ഒരു എൻ എന്ന് പറയുന്ന സമയത്ത് ഫോർട്ടീൻ ആണ് അല്ലേ, വൺ ഇൻറ്റു ഫോർട്ടീൻ. ഇല്ലെങ്കിൽ നമുക്ക് ഫോർട്ടീൻ പ്ലസ് ഇടാവേ. പിന്നെ അടുത്തത് എച്ച് ത്രീ എന്ന് പറയുമ്പം ഒരു ഹൈഡ്രജൻ്റെ ഒന്നാണ്, അപ്പം മൂന്ന് ഹൈഡ്രജൻ്റെ ത്രീ ഇൻറ്റു വണ്ണ്, അല്ലെങ്കിൽ ത്രീ എന്നിട്ടാൽ മതി പ്ലസ് ത്രീ എന്ന്. അപ്പോൾ ഫോർട്ടീൻ പ്ലസ് ത്രീ എന്ന് പറയുമ്പോൾ നമുക്ക് സെവൻറ്റീൻ എന്ന് കിട്ടും. നോക്കിക്കേ, ഇവിടെ മോളിക്കുലർ മാസ് എന്ന് പറയുന്നത് ഹൈഡ്രജൻ്റെത് പറയുമ്പം രണ്ടാണ്, ഓക്സിജൻ്റെത് പറയുമ്പോൾ തേർട്ടി ടു ആണ്, അതേപോലെ നൈട്രജൻ്റെത് ട്വൻറ്റി എയ്റ്റ് ആണ്, എച്ച് ടു ഒ എന്ന് പറയുമ്പം എയ്റ്റീൻ ആണ്, അതേപോലെ എൻ എച്ച് ത്രീ അല്ലെങ്കിൽ അമോണിയ എന്ന് പറയുന്ന സമയത്ത് സെവൻറ്റീൻ ആണ് വരുന്നത്. ആ കാര്യം ഒന്ന് ഓർത്ത് വെക്കണം കേട്ടോ. ഇതിൻ്റെ മോളിക്കുലർ മാസ് നിങ്ങൾക്ക് കാണാതെ പഠിച്ചു ഒന്ന് ജസ്റ്റ് നമ്മൾ ഈ ഹൈ എച്ച് ടു അല്ലെങ്കിൽ വാട്ടർ അമോണിയ എന്നൊക്കെ പറയുന്നത് നമ്മൾ എന്താ നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ വാട്ടർ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഈ മോളിക്കുലർ മാസ് ഒന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കണേ. ഇനി അടുത്തത് നമ്പർ ഓഫ് മോളിക്യൂൾസ് ആണ്. നമ്പർ ഓഫ് മോളിക്യൂൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എലമെൻ്റ് അല്ലെങ്കിൽ കോമ്പൗണ്ട് ഹൈഡ്രജൻ കൊടുത്തിട്ടുണ്ട്, ഓക്സിജൻ, നൈട്രജൻ, വാട്ടർ, അമോണിയ. അപ്പോൾ അതിൻ്റെ മോളിക്കുലർ മാസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്തേക്കുന്നത്, നമുക്ക് നേരത്തെ ചെയ്ത് കിട്ടിയേക്കുന്നതാണ് അതിൻ്റെ മോളിക്കുലർ മാസ്. ഇനി മാസ് ഇൻ ഗ്രാംസ് പറയുമ്പോൾ ഇത് ടു ഗ്രാമാണ്, ജസ്റ്റ് ഗ്രാം ചേർത്ത് എഴുതുക.
Thirty two gram, twenty eight gram, eighteen gram, seventeen gram. ഇനി ഗ്രാം മോളിക്കുലർ മാസ് ആണ്. ഗ്രാം മോളിക്കുലർ മാസ് അത് എപ്പോഴും വൺ ജി എം എം ആയിരിക്കും. നമ്മൾ ഗ്രാം അറ്റോമിക് മാസ് പറഞ്ഞ പോലെ. അതിൽ നമ്പർ ഓഫ് മോളിക്യൂൾസ് എന്ന് പറയുന്നത് six point zero two two into ten raise to twenty three. ഇവിടെ ഒ ടു മോളിക്യൂൾസ് ആണ്, ഇവിടെ എന്താ എൻ ടു മോളിക്യൂൾസ് ആണ്. എന്നാൽ ഇവിടെ zero point two two into ten raise to twenty three. ഇവിടെ H two O molecules, water molecules ആണെങ്കിൽ ഇവിടെ ammonia N H three molecules ആണ്. അപ്പോൾ ഓർക്കേണ്ട കാര്യം എച്ച് ടുവിലും ഒ ടുവിലും എൻ ടുവിലും വാട്ടറിലും അമോണിയയിലൊക്കെ എന്താണ് six point zero two two into ten raise to minus sorry ten raise to twenty three molecules ആണ് നമ്പർ ഓഫ് മോളിക്യൂൾസ് എന്ന് പറയുന്നത്. അത്രയും ഹൈഡ്രജൻ ആണെങ്കിലും ഓക്സിജൻ ആണെങ്കിലും ഈ six point zero two two into ten raise to twenty three molecules ആണ് ഉള്ളതെന്ന് ഓർക്കുക. ഓരോന്നിൻ്റെ പേര് വെച്ചിട്ട് hydrogen molecule, oxygen molecule, nitrogen molecule, അതേപോലെ തന്നെ വാട്ടർ, അമോണിയ മോളിക്യൂൾസ് എന്നൊക്കെ നമുക്ക് പറയാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം നോക്കാം. The amount of a substance in gram, amount of substance in gram is equal to its molecular mass. അപ്പം ഗ്രാമിലുള്ള ആ ഒരു എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസ് എന്ന് പറയുന്നത് അതിൻ്റെ മോളിക്കുലർ മാസിന് ഈക്വൽ ആണ്. അതിനെയാണ് നമ്മൾ ഗ്രാം മോളിക്കുലർ മാസ് എന്ന് പറയുന്നത്. നന്നായിട്ട് തന്നെ ഓർത്ത് വെക്കണം. ഗ്രാം അറ്റോമിക് മാസും ഗ്രാം മോളിക്കുലർ മാസും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകരുത്. ഗ്രാം അറ്റോമിക് മാസ് എന്ന് പറയുന്നത് നമ്മൾ ആറ്റത്തിൻ്റെ കേസിലായിരുന്നു, എന്നാൽ ഗ്രാം മോളിക്കുലർ മാസ് എന്ന് പറയുന്നത് മോളിക്യൂളിൻ്റെ കേസിലാണ്. ഇനി one gram molecular mass of any substance contain Avogadro number. നമ്മൾ പറഞ്ഞു അല്ലേ, നമ്മൾ നേരത്തെ ദാ ഇവിടെ ഈ നമ്പർ പറഞ്ഞിരുന്നു. ഇതിനെയാണ് നമ്മൾ അവഗാഡ്രോ നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ എത്ര എടുത്തിട്ടുണ്ടെങ്കിലും അതിലൊക്കെ six point zero two two into ten raise to twenty three Avogadro number molecules ഉണ്ടാവും എന്നുള്ളതാണ് പറയുന്നത്. അത് തന്നെയാണ് ഇവിടെയും കൊടുത്തേക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത് നോക്കാം. Number of gram molecular mass എന്ന് പറയുന്നത് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? നമ്മൾ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്തിരുന്നു കാൽക്കുലേറ്റ് ചെയ്തിരുന്നു gram atomic mass. Same step തന്നെയാണ്, പക്ഷേ ഇവിടെ given mass in grams divided by gram molecular mass. നേരത്തെ നമ്മൾ ഗ്രാം അറ്റോമിക് മാസ് വെച്ചിട്ടായിരുന്നു ഡിവൈഡ് ചെയ്തത് എങ്കിൽ ഇവിടെ gram molecular mass. Okay, next one mole molecules എന്ന് പറഞ്ഞിട്ടാണ്. വൺ മോൾ മോളിക്യൂൾസ്, അതിലൊക്കെ എന്തുണ്ട്? Six point zero two two into ten raise to twenty three molecules ഉണ്ട്. അതിനെയാണ് നമ്മൾ വൺ മോൾ മോളിക്യൂൾസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ വൺ ഗ്രാം മോളിക്കുലർ മാസ് എന്ന് പറയുന്നത് വൺ മോൾ ആണ്. അതിലൊക്കെ എന്തുണ്ട്? Six point zero two two into ten raise to twenty three molecules ഉണ്ട്. ഓക്കെ, ഇനി അടുത്തത് നമുക്കറിയാം ഇത് നൈട്രജൻ മോളിക്യൂളായിട്ടാണ് ഇവിടെ നിൽക്കുന്നത് അല്ലേ. ട്വൻറ്റി എയ്റ്റ് ഗ്രാം നൈട്രജൻ എന്ന് പറയുമ്പം അത് മോളിക്യൂൾസിലാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ ആറ്റം ആയിട്ട് എടുക്കുമ്പോൾ ആറ്റമായിട്ട് എടുക്കുമ്പോൾ ഫോർട്ടീൻ ആണ് വരുന്നത്. അപ്പം ഇവിടെ നോക്കിയേ, ഇതെന്ന് പറയുന്നത് two gram atomic mass nitrogen ആണ്. ഒന്നെന്ന് പറയുന്നത് പതിനാലാണ് ഈ ആറ്റത്തിൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ. അപ്പോൾ ഇത് ആറ്റത്തിൻ്റെ കാര്യത്തിൽ കാര്യത്തിൽ പറയുമ്പോൾ ട്വൻറ്റി എയ്റ്റ് എന്ന് പറയുമ്പോൾ ടു ആണ്, two gram atomic mass nitrogen ആണ്. അതേപോലെ തന്നെ നമ്മൾ അവഗാഡ്രോ നമ്പറിൻ്റെ കേസിൽ പറയുമ്പോൾ ടു വെച്ചിട്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യണം, കാരണം ഫോർട്ടീനാണ് എന്ത് വണ്ണ്. അപ്പോൾ ട്വൻറ്റി എയ്റ്റിന് എപ്പോഴും ടു ആയിരിക്കും. അപ്പോൾ ട്വൻറ്റി എയ്റ്റിന് ടു എന്ന് പറയുന്ന സമയത്ത് two into six point zero two two into ten raise to twenty three atoms. അതേപോലെ അതിനെ നമ്മൾ ടു മോൾ നൈട്രജൻ ആറ്റം എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ മോളിക്യൂൾസിൻ്റെ കേസ് പറയുന്ന സമയത്ത് നോക്കിക്കേ, one gram molecular mass nitrogen എന്നാണ് പറയുന്നത്. ഇവിടെ ഗ്രാം അറ്റോമിക് മാസ് ആയിരുന്നു, ഇവിടെ ഗ്രാം മോളിക്യുലർ മാസ് ആയി. അതേപോലെ തന്നെ അതിൽ six point zero two two into ten raise to twenty three molecules ആണുള്ളത്. ഇവിടെ two into six point zero two two into ten raise to twenty three atoms ആയിരുന്നു, അവിടെ six point zero two two into ten raise to twenty three molecules ആയി. ഇനി ഇവിടെ വൺ മോൾ നൈട്രജൻ മോളിക്യൂൾസ് ആണ് കേട്ടോ. എൻ ടു എന്ന് പറയുന്ന സമയത്ത് മോളിക്യൂൾസ് ആണ്. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാനുള്ളത് relationship between volume of gas and moles ആണ്. അപ്പോൾ അതിൽ നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് എന്ത്? Standard temperature and pressure, S T P എന്ന് പറയും. നമ്മൾ എസ് ടി പി എന്നൊക്കെ കുറേ കേട്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഓൾറെഡി ചിലപ്പോൾ അറിയുന്നവരുണ്ടാവും. എന്തായാലും സംശയമുള്ളവരൊന്ന് ഇങ്ങോട്ട് നോക്കിക്കേ. എന്താണ് നമ്മൾ two seventy three kelvin temperature and one A T M പ്രഷറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്റ്റാൻഡേർഡ് ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ എന്ന് പറയുന്നത്. ടു സെവൻറ്റി ത്രീ കെൽവിൻ ടെമ്പറേച്ചറും വൺ എ ടി എം പ്രഷറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്റ്റാൻഡേർഡ് ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ എന്ന് പറയുന്നത്. അപ്പം അതെന്ന് പറയുന്നത് that is at S T P one mole of any gas, one mole of any gas, എത്ര ഒരു മോള് ഗ്യാസ് എത്ര എടുത്തിട്ടുണ്ടെങ്കിലും will occupy a volume of എന്താണ് ട്വൻറ്റി ടു പോയിൻറ്റ് ഫോർ ലിറ്ററിലാണ് അത് ഒക്യുപ്പൈ ചെയ്യുന്നത്. This is called molar volume at S T P. മറക്കരുത് കേട്ടോ, അത് twenty two point four litre എത്ര എടുത്തിട്ടുണ്ടെങ്കിലും ട്വൻറ്റി ടു പോയിൻറ്റ് ഫോർ ആയിരിക്കും. നോക്കിയേ, one mole of hydrogen at S T P. അപ്പോൾ ഇത് തന്നെയാണ് നമ്മളിവിടെ പറഞ്ഞേക്കുന്നത് അല്ലേ. എസ് ടി പിയിൽ വൺ മോൾ എന്ന് പറയുന്നത് ട്വൻറ്റി ടു പോയിൻറ്റ് ഫോർ ലിറ്ററിന് ഈക്വൽ ആയിരിക്കും. അപ്പം one mole hydrogen at S T P എന്ന് പറയുന്നത് എന്താണ്? ട്വൻറ്റി ടു പോയിൻറ്റ് ഫോർ ലിറ്ററിന് ഈക്വൽ ആണ്. അതേപോലെ തന്നെ one mole mole nitrogen at S T P എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ട്വൻറ്റി ടു പോയിൻറ്റ് ഫോർ ലിറ്ററിന് ഈക്വൽ ആണ്. One mole of C O two at S T P എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ട്വൻറ്റി ടു പോയിൻറ്റ് ഫോർ ലിറ്ററിന് ഈക്വൽ ആണ്. അതേപോലെ തന്നെ one mole of എച്ച് ടു ഒ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറ്റ് എസ് ടി പി എന്ന് പറയുന്നത് എന്തായിരിക്കും? Twenty two point four litre ആയിരിക്കും. ഇനി അതേപോലെ തന്നെ one mole N H three ammonia at S T പിയിൽ എടുത്തിട്ടുണ്ടെങ്കിലും അത് ട്വൻറ്റി ടു പോയിൻറ്റ് ഫോർ ലിറ്ററിന് ഈക്വൽ ആയിരിക്കും. മറക്കല്ലേ, എന്തെടുത്താലും നൈട്രജൻ അല്ലെങ്കിൽ ഹൈഡ്രജൻ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിലും വൺ മോൾ ഓഫ് എന്ന് പറയുന്നത് എസ് ടി പിയിൽ എടുക്കുമ്പോൾ twenty two point four litre വോളിയത്തിന് equal ആയിരിക്കും. മറക്കരുത്, ഇത് വെച്ചിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവും എക്സാമിന്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. എന്തെങ്കിലും സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിവിടെ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ ട്യൂഷൻസ് കൊടുക്കുന്നുണ്ട്. എല്ലാവരും തന്നെ വന്ന് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് അല്ലെങ്കിൽ നല്ല മാർക്കോട് കൂടി പാസ്സാവാനായിട്ട് സാധിക്കും. പെട്ടെന്ന് തന്നെ വന്ന് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതേപോലെ തന്നെ സി ബി എസ് സിക്കും സ്റ്റേറ്റിനും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട് ട്യൂഷൻ. ഒന്ന് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്ന് ജോയിൻ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരും കണ്ട് പഠിക്കട്ടെ. അതേപോലെ ലൈക്ക് ചെയ്യുകയും ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Thank you.